നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തുന്ന വീഡിയോ പുറത്തുവിട്ട് ഇറാൻ സേന. മൊസാദ് ആസ്ഥാനത്ത് ചാരന്മാരുമായി ചർച്ച നടത്തുന്ന ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ സേന ഈ സമയം മൊസാദ് ആസ്ഥാനം ഹാക്ക് ചെയ്യുന്നു. ടേബിളിന് താഴെ ടൈം ബോംബ്, പിന്നാലെ കൗണ്ട് ഡൗൺ, ഉടൻ തന്നെ പൊട്ടിത്തെറി. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത് ഇറാൻ സേനയുടെ നെതന്യാഹു വധം. ഇസ്രയേലിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ് ഈ വീഡിയോ. ഇറാൻ സൈനിക തലവൻ റാസിയെ കൊലപ്പെടുത്തിയതോടെ നെതന്യാഹുവിനെ തീർത്തു കെട്ടാനുള്ള പകയും കൊണ്ട് നടക്കുകയാണ് ഇറാൻ ഇപ്പോൾ. ഇതിന്റെ ബാക്കി പത്രമാണ് ഇറാൻ സേനയുടെ ഈ വീഡിയോ. ടെഹ്റാനിൽ കയറി അടിക്കുമെന്ന് അമേരിക്കയും മറുപടി കൊടുത്തു. ഇറാൻ അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കില്ലർ ലിസ്റ്റിലുള്ള നമ്പർ 1 പേരുകളിലൊന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്നതിൽ ആർക്കും തർക്കമില്ല. പലതവണ നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതികൾ ഇവർ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ഒന്നും നടപ്പായിട്ടില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം ജനതയ്ക്കും സൈന്യത്തിനും ആവേശം പകരാനായി നെതന്യാഹുവിനെ കൊല്ലുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാൻ സൈന്യം. തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഈ വീഡിയോ. അതായത് ഇതിന്റെ പക തീർക്കുമെന്നാണ് ഈ വീഡിയോയിലൂടെ ഇറാൻ പ്രചരിപ്പിക്കുന്നത്. മുൻപ് ഇറാന്റെ സൈനിക തലവൻ ഖാസിം സുലൈമാനിയെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് കൊലപ്പെടുത്തിയിരുന്നു. അതിന്റെ പക തന്നെ ഇറാന് തീർന്നിട്ടില്ല. പിന്നാലെയാണ് സിറിയയിൽ കയറി അടുത്ത തല തന്നെ തകർത്തത്. ഇത് ഇറാനെ സംബന്ധിച്ച് കനത്ത അടിയായിരുന്നു. മെഹർ ന്യൂസ് ഏജൻസി പുറത്തുവിട്ട വീഡിയോയിൽ മൊസാദ് ആസ്ഥാനത്ത് സൈനിക ഉദ്യോഗസ്ഥർക്കൊപ്പം മേശയ്ക്ക് സമീപം ഇരിക്കുന്ന നെതന്യാഹുവിനെ കാണാം. ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന TV screen വീക്ഷിക്കുന്നതിനിടയിൽ ഇറാൻ സേന സ്ക്രീൻ ഹാക്ക് ചെയ്യുന്നു. ഈ സമയം നെതന്യാഹുവിന്റെ മേശയ്ക്ക് താഴെയുള്ള ടൈം ബോംബ് കൗണ്ട് ഡൗൺ കാണിക്കുകയും പിന്നാലെ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഹമാസിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങളെ സ്വയം രക്ഷിക്കൂ എന്ന് ഹീബ്രുവിലും പാർസിയിലും അറബിയിലും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു. ബൈബിളിൽ പരാമർശിക്കുന്ന ജൂത സമൂഹത്തെ എതിർക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത പേർഷ്യൻ അക്കമെനിയുടെ സാമ്രാജ്യത്തിലുള്ളയാളാണ് ഹമാൻ. ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൗസവി നയതന്ത്ര ആക്രമണത്തിനായി സിറിയയിൽ എത്തിയപ്പോൾ അവിടെ വെച്ച് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മൗസവിയുടെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഇറാന്റെ ആരോപണം. സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലി വ്യോമാക്രമണമാണ് മൗസവിയുടെ മരണത്തിന് കാരണമെന്ന് IRGC ആരോപിച്ചു. എന്നാൽ ഈ അവകാശവാദത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേന പ്രതികരിക്കാൻ വിസമ്മതിച്ചു. IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇങ്ങനെ പറയുന്നു: വിദേശ റിപ്പോർട്ടുകളെക്കുറിച്ചോ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ളവയെക്കുറിച്ചോ ഞാൻ പ്രതികരിക്കില്ല. മൗസവിയുടെ മരണത്തെ തുടർന്ന് ഇറാൻ ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൊള്ളപ്പലിശക്കാരും ക്രൂരരുമായ സയണിസ്റ്റ് ഭരണകൂടത്തോട് ഈ കുറ്റകൃത്യത്തിന് പ്രതികാരം ചെയ്യും. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞത് തീർച്ചയായും ഇസ്രയേൽ വില നൽകേണ്ടി വരുമെന്നാണ്. ഇത് ആവർത്തിച്ച് പറയുകയും ചെയ്തു റൈസി. മൗസവിയുടെ മരണം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നിരാശയുടെയും മേഖലയിലെ ബലഹീനതയുടെയും അടയാളമായി റൈസി ചിത്രീകരിച്ചിരുന്നു.